നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം ഏറെ ശ്രദ്ധിക്കുന്ന ലീഗുകളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണല്ലോ ഇപ്പോൾ Saudi Arabian Pro League. Pro ലീഗിൽ Al-Nassr, Cristiano Ronaldo യുടെ ടീമായ Al-Nassr ഇത്തവണ കിരീടത്തിലേക്ക് എത്തുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്ന ഈ ഘട്ടത്തിൽ Al Hilal കുതിച്ചു പായുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നലെയും Al Hilal വിജയിക്കുകയുണ്ടായി. അൽ ഫെയ്ഹയെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് അവർ തോൽപ്പിച്ചത്. അവർക്ക് വേണ്ടി അൽ ബുലൈഹിയും അതുപോലെ മിട്രോവിച്ചുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. കളി ഒരു എൺപത്തിയഞ്ച് മിനിറ്റ് വരെയൊക്കെ ആകുമ്പോൾ ഗോൾ രഹിതമാണ്. Al Hilal point drop ചെയ്യും എന്ന പ്രതീക്ഷയിലിരുന്നതാണ് അൽ നസറിൻ്റെ ആരാധകർ. പക്ഷേ പിന്നീട് രണ്ട് ഗോളുകൾ അടിച്ചു കയറ്റുന്നു. എൺപത്തിയാറാമത്തെ മിനിറ്റിൽ അൽ ബുലൈഹിയും പിന്നെ കളിയുടെ അവസാനത്തിൽ പെനാൽറ്റിയിലൂടെ മിട്രോവിച്ചുമാണ് ഗോൾ അടിച്ചത്. ഈ ഗോളോടുകൂടി Mitrovic ഇപ്പോൾ Saudi അറേബ്യൻ പ്രോ ലീഗിൽ തുടർച്ചയായ പത്ത് കളികളിൽ ഗോളടിച്ചിരിക്കുന്നു. പ്രോ ലീഗിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ കൺസിക്യൂട്ടീവ് ടെൻ മാച്ചസിൽ ഗോളടിക്കുന്ന മൂന്നാമത്തെ താരമാണ് അലക്സാണ്ടർ Mitrovic. എന്തായാലും ഈ ഗോളോടുകൂടി മിട്രോവിച്ചിൻ്റെ ഗോൾ ടാലി പതിനേഴായിട്ട് ഉയർന്നിരിക്കുകയാണ്. പക്ഷേ Cristiano Ronaldo പത്തൊമ്പത് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഇന്ന് അൽ നസറിന് കളിയുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് അൽ തവൂണുമായിട്ടാണ് കളി. അതിനുവേണ്ടി Cristiano Ronaldo യും സംഘവും ഇപ്പോൾ ഖസീമിലെത്തിയിട്ടുണ്ട്. എങ്കിലും അൽ നസറിൻ്റെ പ്രോ ലീഗ് കിരീട സാധ്യത മങ്ങുകയാണോ എന്നുള്ളതാണ് ആരാധകരുടെ ആശങ്ക. ഇപ്പോൾ പത്ത് പോയിന്റിന് വ്യത്യാസമാണ് അൽ നസറും അൽ ഹിലാലും തമ്മിലുള്ളത്. ഒറ്റ കളിയും Al Hilal തോറ്റിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. പത്തൊമ്പത് കളികളിൽ പതിനേഴ് വിജയം, രണ്ട് സമനില, അൻപത്തിമൂന്ന് പോയിന്റുമായിട്ട് ഹോർഗെ ജീസസിന്റെ ടീം കുതിക്കുകയാണ്. Al Nassr അവരെക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. പതിനെട്ട് കളികൾ. ഇന്നത്തെ കളിയോടുകൂടി ആ ടാലി കൃത്യമാകും. നാൽപ്പത്തിമൂന്ന് പോയിന്റാണ് ഇപ്പോൾ അൽ നസറിനുള്ളത്. പതിനാല് കളികൾ അവർ വിജയിച്ചപ്പോൾ ഒരു കളി സമനില, മൂന്ന് കളി തോറ്റു. അൽ ഹിലാലുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടിയപ്പോഴും അവർ തോറ്റിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വിജയിച്ചാൽ പോലും അൽ ഹിലാലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഏഴാക്കി കുറക്കാൻ മാത്രമേ അൽ നസറിന് കഴിയുകയുള്ളൂ. അൽ നസറിന് ഇനി കിരീട സാധ്യത എന്ന് പറയുന്നത് Al Hilal അവരുടെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യണം, Al Nassr അവരുടെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതിരിക്കണം. പരസ്പരം ഇനി ഒരു കളി കൂടി ഏറ്റുമുട്ടാനുണ്ട്. അതുകൊണ്ട് മാത്രമായില്ല, Al Hilal വീണ്ടും പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തെങ്കിൽ മാത്രമേ അൽ നസറിന് ഇനി സാധ്യതകളുള്ളൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.